അധികം മസാലകളൊന്നും തന്നെ ചേർക്കാതെ ഒരു മീൻ മുളകിട്ടത് വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ മീനാണ്. ഏത് തരം മീനും ഈ രീതിയിൽ നമുക്ക് കറി വയ്ക്കാവുന്നതാണ്. ചട്ടി അടുപ്പിലേക്ക് വെച്ച് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടി വന്നാലുടൻ അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ഇട്ടതിന് ശേഷം രണ്ട് സവോള അല്ലെങ്കിൽ നൂറ്റമ്പത് ഗ്രാം ചെറുള്ളി നന്നായി ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിൽ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. അതുകൂടി ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ചേർത്ത് നന്നായി ആ പച്ചമണം വിടുന്നവരേക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. നാല് പച്ചമുളക് കീറിയതും അതിലേക്ക് ചേർക്കുക. മൂന്നോ നാലോ മിനിറ്റ് കുറഞ്ഞ തീയിൽ വെച്ച് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് നന്നായി ഒന്ന് മൊരിഞ്ഞു വരും. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. ഈ സമയം തീയൊന്ന് ഓഫ് ചെയ്തിടുക, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ചേർത്ത് ആ മസാല ഒന്ന് നന്നായി മൂത്ത് വരുന്നതിന് വേണ്ടിയാണ് അതുകൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ സമയം തീ കുറച്ച് വെച്ചിരിക്കണം. രണ്ട് തക്കാളി അതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തത് അതുകൂടി ചേർക്കുക. അങ്ങനെ എണ്ണ തെളിയുന്നവരേക്ക് എല്ലാം കൂടി ഒന്ന് ചേർത്ത് ഒരു നാല് മിനിറ്റോളം മതിയാവും. നാല് മിനിറ്റോളം കുറഞ്ഞ തീയിൽ തന്നെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് വലിയ രണ്ട് പീസ് കുടംപുളി ഒരു പത്ത് മിനിറ്റ് നേരം ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. അതുകൂടി അതിലേക്ക് ചേർത്ത് ആ പുളിയും ചേർത്ത് ആ പുളി ഇട്ട് വെച്ച ആ വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നര കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പം മസാലയെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായി കുറച്ച് കുറച്ച് അകലത്തിലായി ഇട്ട് കൊടുക്കുക. ചട്ടി അടച്ച് വെച്ച് തീ കുറച്ച് വയ്ക്കുക. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി തവിയിട്ട് ഇളക്കരുത്. ഒന്ന് ചട്ടി മുഴുവനായിട്ടൊന്നെടുത്ത് ഇങ്ങനെ ചിറ്റിച്ചു കൊടുക്കുക. കുറഞ്ഞ തീയിൽ അടച്ച് വെച്ച് ഒരു എട്ട് പത്ത് മിനിറ്റ് അതിനകത്ത് മീൻ പീസസ് എല്ലാം നമുക്ക് നന്നായി വെന്ത് കിട്ടും. ഇനി അടുപ്പ് ഓഫ് ചെയ്യുക. ഒരു കൊത്ത് കറിവേപ്പില അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു മീൻ മുളകിട്ടത് റെഡി. ഈ കറി ഉടനെ തന്നെ ഉപയോഗിക്കാതെ ഒരു മൂന്നാല് മണിക്കൂറിന് ശേഷം ഉപയോഗിക്കുമ്പോഴാണ് അതിലെ ഉപ്പും മുളകും എല്ലാം മീൻ കഷ്ണങ്ങളിലേക്ക് പിടിച്ച് ആ കറി നല്ല രുചികരമായിരിക്കും.